ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചിട്ടുള്ള നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്, ഒന്ന് കണ്ടു നോക്കാം. രണ്ട് മുട്ടയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഒന്നര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ തേങ്ങ ബ്രൗൺ പോർഷനൊന്നുമില്ലാതെ ചിരവിയെടുത്തതിന് ശേഷം പാനിലിട്ട് ഒന്ന് ചെറുതായി വറുത്തെടുത്താൽ മതി. മുട്ടയും പഞ്ചസാരയും മിക്സ് ചെയ്തത് ഈ തേങ്ങയിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ തേങ്ങാ മിക്സ് ചെറിയ ടാർട്ട് കേസിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ബൗളോ എടുത്ത് അതിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൂടി എടുക്കാം.
ഇത് ഓവനിലോ
എയർ ഫ്രയറിലോ ഒന്ന് ബേക്ക് ചെയ്ത് കൂടി എടുക്കാം. കസ്റ്റേർഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുട്ടയുടെ മഞ്ഞക്കരു, നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടാതെ തന്നെ ഒന്നര കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലെടുക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ച് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് വൈറ്റ് ചോക്ലേറ്റും ബട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കുറുക്കിയെടുത്താൽ തണുക്കാനായി മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞാൽ ബീറ്റ് ചെയ്ത് കൂടി എടുത്താൽ നല്ല കസ്റ്റേർഡ് ക്രീം റെഡിയായി. ഇനി ഈ ക്രീം തേങ്ങ കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ചേർത്ത് അലങ്കരിച്ച് വിളമ്പാം. മൈദയോ വെർമിസെല്ലിയോ ഒന്നും ചേർക്കാതെ നമ്മളുണ്ടാക്കിയ ഈ മധുരം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.